ചീഫ് സെക്രട്ടറിയെ വീണ്ടും പരിഹസിച്ച എൻ. പ്രശാന്ത് IAS. Live streaming ആവശ്യം തള്ളിയതിന് പിന്നാലെയാണ് പരിഹാസ രൂപേണയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. സുപ്രീം കോടതി നടപടികൾ വരെ ലൈവായി കാണാനുള്ള സംവിധാനങ്ങളുണ്ടെന്നും പ്രശാന്തിന്റെ എഫ്ബി പോസ്റ്റിൽ പരാമർശം. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രശാന്തിന്റെ വാക്കുകൾ എന്തൊക്കെയാണ് പ്രജിത്ത്? പ്രജിത്ത ചേരുന്നുണ്ട്. പ്രജിത്ത, വീണ്ടും ഒരു പരിഹാസ രൂപേണയുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ പ്രശാന്ത് IAS മുന്നോട്ട് വെക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
വിഷ്ണു, ഇന്ന് ചീഫ് സെക്രട്ടറി നടത്തുന്ന ഹിയറിംഗ് വൈകിട്ട് 4:30-ക്ക് അത് നടക്കാനിരിക്കുകയാണ്. അതിന് മണിക്കൂറുകൾക്ക് മുന്നെയാണ് വീണ്ടും പ്രശാന്ത് നടക്കുന്ന ഹിയറിംഗിനെ തന്നെ പരിഹസിച്ചുകൊണ്ട് ഒരുപക്ഷെ ചീഫ് സെക്രട്ടറിക്ക് കൂടുതൽ രൂക്ഷമായ രീതിയിൽ, വിഷ്ണു എക്കോ ഉണ്ട്, കൂടുതൽ രൂക്ഷമായ രീതിയിലുള്ള പരിഹാസ നിലപാടുമായി പ്രശാന്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പ്രശാന്തിന്റെ പോസ്റ്റിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ലൈവ് സ്ട്രീമിംഗ് തള്ളിയതിലെ പരിഹാസം തന്നെയാണ് ആ പോസ്റ്റുകളിൽ പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്നത്. അച്ചടക്ക നടപടിയിൽ തന്റെ ഭാഗം ഒരു തവണയെങ്കിലും കേൾക്കുമാറാകണം എന്നുള്ള അപേക്ഷ സമർപ്പിച്ച് 6 മാസം കഴിഞ്ഞു. ഈ താൻ നൽകുന്ന രേഖകൾ അപ്രത്യക്ഷമാകുന്ന സാഹചര്യത്തിലാണ് റെക്കോർഡിങ്ങും സ്ട്രീമിംഗും അടക്കമുള്ള ഈ സുതാര്യമായ ഒരു ഹിയറിംഗ് അപേക്ഷിച്ചത്. അത് ആദ്യം അനുവദിച്ചിരുന്നില്ല, പിന്നീട് സാധ്യമല്ലെന്ന് അനുവദിച്ചെങ്കിലും പിന്നീട് സാധ്യമല്ലെന്ന അറിയിപ്പ് മാധ്യമങ്ങളിലൂടെയാണ് ലഭിച്ചത്. അത് 6 മാസത്തിന് ശേഷമാണെങ്കിലും തന്നെ കേൾക്കാൻ സന്മനസ്സുണ്ടായതിൽ വലിയ കാര്യമെന്നൊക്കെ പ്രശാന്തിന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇതേ വിഷയം പ്രശാന്ത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലോ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ കൊണ്ടുപോയാൽ തന്നെ അവിടെ ആ സുതാര്യമായി ആർക്കും ഈ നടപടികൾ കാണാൻ കഴിയും. പല കോടതികളിലും ലൈവ് സ്ട്രീമിംഗ് ഉണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രശാന്ത് ചൂണ്ടിക്കാട്ടുന്നു. ഇവിടെയാണ് പ്രശാന്ത് വീണ്ടും ഒരു പരിഹാസ രൂപത്തിൽ പറയുന്നത്. അതായത് സുപ്രീം കോടതിയേക്കാൾ പവർ ചീഫ് സെക്രട്ടറിക്കാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് തനിക്ക് വന്നു, തന്റെ ഉള്ളിൽ ഒരു പ്രകാശം പരന്നു എന്ന രീതിയിലുള്ള ഒരു പരിഹാസ രൂപേണയുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതും ഈ പറയുന്ന ഇന്ന് 4:30-ക്കാണ് ചീഫ് സെക്രട്ടറിയുടെ ഹിയറിംഗ് നടക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ നേരിട്ട് പ്രശാന്ത് എത്തുകയും പ്രശാന്തിന് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതേ നടപടിക്രമങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപേ, അതിലിപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ മാത്രമായിരിക്കുന്നു പ്രശാന്ത് ഈ പോസ്റ്റ് ഇട്ടിട്ട് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ 4:30-ക്ക് പോസ്റ്റ് നടക്കുന്നു, 4:30-ക്ക് ഈ പറയുന്ന യോഗം നടക്കുന്നു. 1 മണിയോടെ പ്രശാന്ത് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നതാണ്. എന്തായാലും ഇന്ന് പ്രശാന്ത് നേരിട്ട് ഇപ്പോൾ ഹിയറിംഗിന് ഹാജരാകുമെന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലും നമ്മൾ കരുതുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിഹാസ രൂപേണയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ളതാണ്.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.